കുട്ടികളിലെ കോങ്കണ്ണ് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കുമോ? ഒരു കമൻറ്റിൽ വന്ന ഒരു ഡൗട്ടാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, കോങ്കണ്ണ് എന്നുള്ളത് നമ്മുടെ ഒരു കോസ്മെറ്റിക് പേർപ്പസ് അല്ലെങ്കിൽ കാണാൻ ഭംഗിയില്ല എന്നുള്ളൊരു തോന്നലിനേക്കാളും അതിന് വിഷനെ, കാഴ്ചനെ ബാധിക്കാനുള്ളൊരു ഇതുകൂടിയുണ്ട്. കാരണം ഈ ഒരു കണ്ണിൻ്റെ അലൈൻമെൻറ്റ് വേറെ രീതിയിലേക്കും, ഇപ്പോൾ അതിൻ്റെ റേസ് വരുന്നത് വേറെ തരത്തിലേക്കായിരിക്കും, വേറൊരു കണ്ണ് മറ്റേ ഡയറക്ഷനിലേക്കുമായിരിക്കും. അപ്പോൾ കണ്ണിൻ്റെ രണ്ടും റെറ്റിനയിൽ പോയി പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ അത് കുഞ്ഞിന് കൺഫ്യൂഷനായിട്ട് വന്നിട്ട് ഒരു സൈഡ് കണ്ണ് കുഞ്ഞ് ഉപയോഗിക്കാതെ ഒരു കണ്ണ് വെച്ച് മാത്രം ഉപയോഗിക്കും. അപ്പം അത് ആംബ്ലിയോപ്പിയ എന്ന് പറയും. അതായത് ഒരു കണ്ണ് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ കുഞ്ഞത് കഴിക്കും. അതുകൊണ്ട് തന്നെ കോങ്കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമാണ്. അത് സാധാരണഗതിയിൽ നിങ്ങൾ കുട്ടികളുടെ ഓഫ്താൽമോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവരത് എന്ത് ചെയ്യണം എന്നുള്ളത് ശരിയായ രീതിയിലുള്ള ചില എക്സസൈസ്, പാച്ച് ചെയ്ത് വെക്കുക, അങ്ങനെയുള്ളതുണ്ട്. അതും അല്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്തും അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ നമ്മുടെ മക്കൾ കുറച്ചുകൂടി ആ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി കോൺഷ്യസ് ആണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളോട് തിരിച്ചു ചോദിക്കും, ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് എന്നെ ട്രീറ്റ് ചെയ്തില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് കോങ്കണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് അതിനെന്ത് ട്രീറ്റ്മെൻറ്റിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ നല്ലതായിരിക്കും.